ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ടൊരു പോളിഷ് ചെയ്തതാണ്. അതായത് കുട്ടികൾക്ക് ഒന്നും ചെയ്യാണ്ട് തന്നെ ചെയ്തേക്കണതാണ്, റീപോളിഷാണ്. അതൊരു പെട്ടെന്ന് തന്നെ ഒരു ചെയ്ത് തീർക്കേണ്ട വർക്കായ കാരണം ഒറ്റ ദിവസം കൊണ്ട് വന്നുരച്ച് വൃത്തിയാക്കി ക്ലിയർ അടിച്ച് വിട്ടതാണ്. അപ്പോൾ മെലാമിൻ ഗ്ലോസിയാണ് അടിച്ചേക്കണത്. അത് കാരണം പെട്ടെന്ന് ഉണങ്ങിയിട്ടുണ്ട്, നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഡോറ് പെട്ടെന്ന് തീർക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട പുട്ടിയൊന്നും ചെയ്തിട്ടില്ല. പുട്ടിവർക്കൊന്നും ചെയ്യാണ്ട് തന്നെ നാച്ചുറലായിട്ട് അങ്ങോട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ച് നല്ലൊരു ഭംഗിയുണ്ട് ചെയ്ത് കഴിയുമ്പോൾ. മാറ്റാണെങ്കിൽ ഇത്രയും ഭംഗി തോന്നില്ല, ഫിനിഷിംഗ് ആയിട്ട് കിടക്കുള്ളൂ. ഗ്ലോസ് ചെയ്യുമ്പോൾ ആരെങ്കിലും വന്ന് കണ്ടാൽ ആ തിളക്കൊക്കെ കാണുമ്പോൾ അതൊരു ഇഷ്ടം തോന്നും. ഇതേപോലുള്ള ഡോറുകൾക്ക് ഗ്ലോസിയാണ് ഏറ്റവും നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you friends. അതേപോലെ നമ്മൾ ചെയ്തേക്കുന്നത് കട്ടിലൊക്കെ ഈ കളറാണ് അടിച്ചേക്കണത്. ഒരു ബ്ലാക്ക് റോസും മഹാഗണി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.